ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലെ ഉയർന്ന ബുദ്ധി സാമർഥ്യവും ഏറ്റവും ഉത്സാഹത്തോടു കൂടിയിട്ട് തൻ്റെ മനസ്സിലുള്ളതായ ആഗ്രഹങ്ങളിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നതിനു വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ അത്തം നക്ഷത്രക്കാർ. എന്നാലോ ഭാഗ്യവും നിർഭാഗ്യവും ഇവരുടെ ജീവിതത്തിൽ മാറി മാറി വരുമെങ്കിലും ഏതൊരു പ്രവൃത്തി ഇവർ ചെയ്യുമ്പോഴും ഭംഗിക്കും വൃത്തിക്കും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തളർച്ച കൂടാതെ സ്ഥിരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. അങ്ങനെയുള്ളതായ ഈ അത്തം നക്ഷത്രക്കാരിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ സെപ്റ്റംബർ മാസം 23-ാം തീയതി വരെ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് ജന്മരാശിയിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാലും രോഗസ്ഥാനമായിട്ടുള്ള 6-ാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് അത്തം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറേ ശ്രദ്ധ വയ്ക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകൾ ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. ഇനി കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് നിവൃത്തി സ്ഥാനത്താണെങ്കിലോ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ടും കർമ്മസ്ഥാനത്ത് അഷ്ടമാധിപനായിരിക്കുന്നതായ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ബിസിനസ് മേഖലകളിലും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. കർമ്മസംബന്ധമായിട്ട് ചില സമയങ്ങളിൽ മത്സരങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ഈശ്വര പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഏഴാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതു നിൽക്കുന്നത് കൊണ്ടും അഷ്ടമത്തിലേക്ക് ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിലെ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ധനപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വിശേഷിച്ച് ചിലവ് വർധനവിന് കൂടുതൽ സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്കും ജന്മരാശിയിലേക്കും വരുന്നത് വളരെ ഗുണകരമാണ്. എങ്കിലും സെപ്റ്റംബർ മാസം 23-ാം തീയതി വരെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധന് നീചസ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. സെപ്റ്റംബർ മാസം 23-ാം തീയതിക്ക് ശേഷം വിദ്യാമാതുലകാരകനായ ഈ ബുധനാണെങ്കിൽ ജന്മരാശിയിലൂടെ സ്വക്ഷേത്ര ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിൽ സൗഭാഗ്യവും ശ്രേയസ്സും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തം നക്ഷത്രക്കാർ ഈ സെപ്റ്റംബർ മാസത്തിൽ അവതാര വിഷ്ണുവിങ്കിൽ സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.